അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് ലാലേട്ടന്റെ എപ്പിസോഡിൽ പരകായ പ്രവേശന ടാസ്കിനെ കുറിച്ചാണ് ലാലേട്ടൻ സംസാരിക്കുന്നത്. എല്ലാവരും ഭയങ്കര ഫണ്ണായിട്ട് തന്നെ അത് ചെയ്തിട്ടുണ്ടെന്ന് ലാലേട്ടൻ. അർജുനാണ് ശരിക്കും ആ ടാസ്ക് സ്റ്റീൽ ചെയ്തതെന്നൊക്കെ നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ ലാലേട്ടൻ അർജുനോട് പറയുന്നുണ്ട്. ഭയങ്കര നന്നായി തന്നെയാണ് പെർഫോമൻസ് കാഴ്ചവെച്ചത്. കാരണം നോറ പോലും ഞെട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. നോറയ്ക്ക് ഇത്രയധികം സ്പേസ് ബിഗ് ബോസ് വീട്ടിലുണ്ടായിരുന്നു എന്ന് വരെ സംശയിപ്പിക്കുന്നൊരു ടാസ്ക് തന്നെയായിരുന്നു ആ ടാസ്ക് എന്ന് പറയുന്നത്. അർജുനെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലുമൊക്കെ ആയിട്ട് അഭിനയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് 100% എഫേർട്ട് എടുത്തിട്ട് അവർ ചെയ്യുന്ന ആ കാര്യങ്ങൾ കറക്റ്റ് പോയിൻ്റ് വൈസ് പോയിൻ്റായി തന്നെ അർജുൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഒരാളെ ഒബ്സർവ് ചെയ്ത് കറക്റ്റായിട്ട് അർജുൻ വെക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അർജുൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. തനിക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ അവസരം മുതലാക്കുകയും അതോടൊപ്പം തന്നെ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനും അർജുനറിയാം.